Hi friends, welcome to Crisil. ICC T20 ലോകകപ്പിന്റെ ആദ്യഘട്ടം അവസാനിക്കാൻ പോവുകയാണ്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സൂപ്പർ 8 എന്നുള്ളതാണ്. അതായത് 8 ടീമുകളാണ് ഈ സൂപ്പർ 8 ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ചെയ്യുക. ടോട്ടലി ടൂർണമെന്റിന്റെ ആദ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 20 ടീമുകളാണ് ഉണ്ടായിരുന്നത്. ഈ 20 ടീമുകളെ 5 ടീമുകൾ വീതമുള്ള 4 ഗ്രൂപ്പുകളായിട്ട് ആദ്യം മാറ്റുകയായിരുന്നു. A, B, C, D അങ്ങനെ 4 ഗ്രൂപ്പുകൾ. അതിൽ ഇന്ത്യ വന്നത് എ എന്ന് പറയുന്ന ഗ്രൂപ്പിലായിരുന്നു. ഇനി അതിനുശേഷം ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന, ഓരോ ഗ്രൂപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന 2 ടീമുകളാണ് ഈ സൂപ്പർ 8 ഘട്ടത്തിലേക്ക് കടക്കുക. ഇതിൽ ഒരു കൺഫ്യൂഷൻ ഉള്ളത് ഈ സൂപ്പർ 8 ഘട്ടത്തിൽ ഏതൊക്കെ ടീമുകളാണ് ഇന്ത്യയുടെ ഗ്രൂപ്പിൽ വരിക എന്നുള്ളതിനെ പറ്റി വലിയ ചർച്ചകൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. തെറ്റായ വാർത്തകളാണ് പലപ്പോഴും നമ്മൾ അതിൽ കാണുന്നതും. അതായത് ഇപ്പോൾ ഇന്ത്യ എ ഗ്രൂപ്പിൽ നിന്ന് സൂപ്പർ 8ലേക്ക് കടക്കുന്നു. സൂപ്പർ 8-ലെത്തുമ്പോൾ അത് 2 ഗ്രൂപ്പുകളാവുന്നു. അതായത് 4 ടീമുകൾ വീതമുള്ള ഗ്രൂപ്പ് 1ഉം ഗ്രൂപ്പ് 2ഉമാണ് സൂപ്പർ 8-ൽ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഗ്രൂപ്പിൽ വെസ്റ്റ് ഇൻഡീസ് ഉണ്ടാവും അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഗ്രൂപ്പിൽ ഒരിക്കലും വെസ്റ്റ് ഇൻഡീസ് വരുന്നില്ല സൂപ്പർ 8-ൽ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ നോക്കുമ്പോൾ ഇന്ത്യ ആദ്യഘട്ടത്തിൽ ഇന്ത്യ എ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലാണ് വന്നത്. നമ്മൾ ഈ എ ഗ്രൂപ്പിനെ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ആ എ ഗ്രൂപ്പിൽ ഇന്ത്യ വന്നു. അതിൽ തന്നെയായിരുന്നു പാകിസ്ഥാൻ, അതിൽ തന്നെയായിരുന്നു USA, അതിൽ തന്നെയായിരുന്നു അയർലൻഡ്, കാനഡ മുതലായ ടീമുകളെല്ലാം ഉള്ളത്. അപ്പോൾ ഈ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിന് ഈ ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ICC ഒരു സീഡിംഗ് കൊടുത്തിരുന്നു. സീഡിംഗ് എന്ന് പറയുന്ന വാക്കൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സീഡിംഗ് എന്ന് പറയുന്നത് ആ ഗ്രൂപ്പിൽ 2 ടീമുകൾക്കാണ് സീഡിംഗ് കൊടുത്തിരുന്നത് എ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ. അതിൽ ആദ്യ സീഡിംഗ്, അതായത് എ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഒന്നാം നമ്പർ സീഡിംഗ് ആയിട്ട് കൊടുത്തത് ഇന്ത്യക്കായിരുന്നു. രണ്ടാം നമ്പർ സീഡിംഗ് ആയിട്ട് കൊടുത്തത് പാകിസ്ഥാനായിരുന്നു. ഇത് ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ICC ഇങ്ങനെ ഒരു സീഡിംഗ് കൊടുത്തിരുന്നു. അതായത് A1 എന്ന് പറയുന്ന എ ഗ്രൂപ്പിൽ 1 എന്ന് പറയുന്നത് ഇന്ത്യ ആയിരുന്നു, A2 എന്ന് പറയുന്നത് പാകിസ്ഥാനായിരുന്നു. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് ബി ഗ്രൂപ്പാണ്. ആ ബി ഗ്രൂപ്പിലെ നമ്പർ 1 സീഡിംഗ് കൊടുത്തിരുന്നത് ഇംഗ്ലണ്ടിനാണ്. നമ്പർ 2 സീഡിംഗ് കൊടുത്തിരുന്നതാവട്ടെ ഓസ്ട്രേലിയയ്ക്കും. അപ്പോൾ അതിൽ B1 എന്ന് പറയുന്നത് ഇംഗ്ലണ്ടും B2 എന്ന് പറയുന്ന സീഡിംഗ് കൊടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയ്ക്കുമാണ്. ഇനി സി ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ അതിൽ നമ്പർ 1 സീഡിംഗ് കൊടുത്തിരിക്കുന്നത്, അതായത് C1 എന്ന് പറഞ്ഞ സീഡിംഗ് കൊടുത്തിരുന്നത് ന്യൂസിലൻഡിനാണ്. C2 എന്ന് പറഞ്ഞ സീഡിംഗ് കൊടുത്തിരുന്നത് വെസ്റ്റ് ഇൻഡീസിനാണ്. ഇനി അതുപോലെ തന്നെ ഡി ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഡി ഗ്രൂപ്പിൽ D1, അതായത് ഫസ്റ്റ് സീഡിംഗ് കൊടുത്തത് അവിടെ സൗത്ത് ആഫ്രിക്കയ്ക്കാണ്. D2 എന്ന് പറയുന്ന ഒരു സീഡിംഗ് കൊടുത്തത് അവിടെ ശ്രീലങ്കയ്ക്കാണ്. അപ്പൊ ഈ സീഡിങ് ഈ ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മുൻ പെർഫോമൻസുകളുടെ പിൻബലത്തിലാണ് ഇങ്ങനെ ഒരു സീഡിംഗ് ICC കൊടുത്തിരുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഈ ആദ്യഘട്ടത്തിലെ മത്സരങ്ങൾ എന്ന് പറയുന്നത് 20 ടീമുകൾ 5 ടീമുകൾ വീതമുള്ള 4 ഗ്രൂപ്പുകളായിട്ടാണെന്ന് ഞാനൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഇന്ത്യ ഒരു ഗ്രൂപ്പിൽ ടോപ്പായിരിക്കുന്നു, മറ്റൊരു ഗ്രൂപ്പിൽ പാകിസ്ഥാനെ പിന്തള്ളിക്കൊണ്ട് USA ആ ഒരു പൊസിഷനിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഓസ്ട്രേലിയ ഓൾറെഡി ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്യാനാണ് ചാൻസ്. ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡിനെ തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്, ഇംഗ്ലണ്ട് നമീബിയയുമായിട്ട് ജയിക്കേണ്ടതായിട്ടുമുണ്ട്. പക്ഷേ സി ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ അവിടെ ഓൾറെഡി വെസ്റ്റ് ഇൻഡീസും അഫ്ഗാനിസ്ഥാനും ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഡി ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ക്വാളിഫിക്കേഷൻ സൗത്ത് ആഫ്രിക്ക ഫുള്ളായിട്ട് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഏകദേശം ബംഗ്ലാദേശിന്റെ ഉറപ്പായി കഴിഞ്ഞു. നെതർലൻഡ്സ് മാത്രമാണ് ഒരു വെല്ലുവിളി ഉയർത്തുന്നത്. പക്ഷേ നെതർലൻഡ്സിന് ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം വലിയ റൺ റേറ്റിൽ അവർ ശ്രീലങ്കയെ തോൽപ്പിക്കണം. ഒപ്പം തന്നെ ബംഗ്ലാദേശ് നേപ്പാളുമായിട്ട് പരാജയപ്പെടുകയും വേണം. ഇതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഗ്രൂപ്പുകളിൽ ഒന്നാമത് വന്നതുകൊണ്ടോ രണ്ടാമത് വന്നതുകൊണ്ടോ ഈ സൂപ്പർ 8 ഘട്ടത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഇപ്പോൾ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ടോപ്പിലാണ് നിൽക്കുന്നത്. USA ആണ് രണ്ടാം സ്ഥാനത്തേക്ക്, പാകിസ്ഥാൻ പിന്തള്ളപ്പെട്ടിരിക്കുന്നു. ഇനി ഗ്രൂപ്പ് ബിയിലേക്ക് വരുമ്പോൾ അവിടെ ഓസ്ട്രേലിയ ഓൾറെഡി ഒന്നാം സ്ഥാനത്താണ്, ഇംഗ്ലണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗ്രൂപ്പ് സിയിലേക്ക് വരുമ്പോൾ വെസ്റ്റ് ഇൻഡീസും അഫ്ഗാനിസ്ഥാനുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ. അവർ തമ്മിലൊരു മത്സരം ബാക്കിയുണ്ട്. ആ മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെ അഫ്ഗാനിസ്ഥാൻ അട്ടിമറിക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഒന്നാമത് വരും, വെസ്റ്റ് ഇൻഡീസാണ് ജയിക്കുന്നതെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് ഒന്നാമത് വരും. ഇങ്ങനെയാണ് ആ ഗ്രൂപ്പ് ഉള്ളത്. അപ്പൊ ഇനി സൂപ്പർ 8 ഘട്ടത്തിൽ ഇന്ത്യ പങ്കെടുക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് 1 ആണ്. അതിൽ 4 ടീമുകളാണ് ഉണ്ടാവുക. ഗ്രൂപ്പ് 2 എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, അതിൽ 4 ടീമുകൾ ഉണ്ടാവും. അതിൽ ആദ്യം A1 എന്ന് പറയുന്ന ആ ഒരു സീഡിംഗ് ലഭിച്ച, ടൂർണമെന്റിന് മുമ്പ് A1 എന്ന് പറയുന്ന സീഡിംഗ് ലഭിച്ച ടീമാണ് ഗ്രൂപ്പ് 1-ല് ആദ്യമായിട്ട് വരുന്ന ടീം. അതാരാണ്? ഇന്ത്യയാണ്. ഇനി ബി എന്ന് പറയുന്ന ഗ്രൂപ്പിൽ സീഡിംഗ് കൊടുത്തിരിക്കുന്നത് ഇംഗ്ലണ്ടിനാണ്. അതായത് B1 എന്ന് പറയുന്ന ടോപ്പ് സീഡിംഗ് കൊടുത്തിരിക്കുന്നത് ഇംഗ്ലണ്ടിനാണ്. B2 എന്ന് പറയുന്ന ഒരു സീഡിംഗ് ആണ് ഓസ്ട്രേലിയക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സൂപ്പർ 8 ഘട്ടത്തിൽ ഇന്ത്യക്കൊപ്പം വരാൻ പോകുന്നത് B2 എന്ന് പറയുന്ന ടീമാണ്. അപ്പൊ B2 എന്ന് പറയുന്ന ടീം ആരാണ്? ഓസ്ട്രേലിയയാണ് സീഡിംഗ് അടിസ്ഥാനത്തിൽ. പക്ഷേ ചിലപ്പോൾ ഈ ഫസ്റ്റ് ഘട്ടം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ ആ പൂളിൽ ഏറ്റവും ടോപ്പിലായിരിക്കും. പക്ഷേ എന്നാലും ഈ സൂപ്പർ 8-ലേക്ക് വരുമ്പോൾ ആ ഫസ്റ്റ് ഗ്രൂപ്പിലെ ഇന്ത്യയുടെ ഒപ്പം വരാൻ പോകുന്നത് ഓസ്ട്രേലിയ തന്നെയായിരിക്കും. ഇനി സി ഗ്രൂപ്പിന്റെ കാര്യം പറയുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് വ്യക്തമാവും. സി ഗ്രൂപ്പിൽ ടോപ്പ് സീഡിംഗ് കൊടുത്തിരുന്നത് ന്യൂസിലൻഡിനാണ്. പക്ഷേ ന്യൂസിലൻഡ് ഈ ടൂർണമെന്റിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. രണ്ടാമത്തെ സീഡിംഗ് കൊടുത്തിരുന്നത് ആർക്കാണ്? വെസ്റ്റ് ഇൻഡീസിനാണ്. അപ്പോൾ ആ ന്യൂസിലൻഡ് പുറത്തായപ്പോൾ ആ ന്യൂസിലൻഡിന്റെ പൊസിഷനിൽ ആ ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്നത് ആരാണ്? അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ന്യൂസിലൻഡിനെ പിന്തള്ളി അവിടേക്ക് വന്നിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ആ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടാലും സീഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവരെ C1 ആയിട്ട് തന്നെയാണ് കണക്കാക്കുക. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ ഗ്രൂപ്പിലേക്ക് വരാൻ പോകുന്ന മൂന്നാമത്തെ ടീം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനാണ്. ഇനി നാലാമത്തെ ഗ്രൂപ്പിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം നമ്പർ സീഡിംഗ് കൊടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയ്ക്കാണ്, രണ്ടാം നമ്പർ സീഡിംഗ് കൊടുത്തിരിക്കുന്നത് ശ്രീലങ്കയ്ക്കാണ്. ആ D2 ആണ് ഇന്ത്യയുടെ ഗ്രൂപ്പിലേക്ക് വരാൻ പോകുന്നത്, അതായത് ഗ്രൂപ്പ് 1 സൂപ്പർ 8-ലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ആ D2 എന്ന് പറയുന്നത് ശ്രീലങ്ക ആയിരിക്കണമായിരുന്നു. പക്ഷേ ശ്രീലങ്ക തോറ്റതുകൊണ്ട് ആ പൊസിഷൻ ഇപ്പോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത് ബംഗ്ലാദേശാണ്. അപ്പോൾ ബംഗ്ലാദേശ് അല്ലെങ്കിൽ നെതർലൻഡ്സ്, ബംഗ്ലാദേശ് ആയിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ബംഗ്ലാദേശ് ആയിരിക്കും ഇന്ത്യയുടെ ആ ഒരു ഗ്രൂപ്പിലേക്ക് വരിക. അതായത് ഈ ടൂർണമെന്റിൽ നമ്മുടെ ആദ്യഘട്ടത്തിലെ ആ പോയിന്റ് നില ആ ഒരു ഗ്രൂപ്പിലെ A group, B group, C group, D group, ആ ഗ്രൂപ്പിൽ ടോപ്പിൽ വന്നാലും സെക്കൻഡ് വന്നാലും ഒന്നും വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ് അർത്ഥം. ഇനി അടുത്ത ഈ സൂപ്പർ 8-ലെ രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം അതിലേക്ക് വന്നിരിക്കുന്ന ടീം എന്ന് പറയുന്നത് USA ആണ്. എങ്ങനെയാണ് USA അവിടേക്ക് വന്നത്? കാരണം ഇന്ത്യയുടെ എ എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൽ രണ്ടാം നമ്പർ സീഡിംഗ് കൊടുത്തിരുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാന്റെ പൊസിഷനിൽ ആ പൊസിഷനിലേക്ക് ആ സീഡിങ്ങിൽ വന്ന ടീം ഏതാണ്? USA ആണ്. അതുകൊണ്ടാണ് ഈ ബി ഗ്രൂപ്പിൽ ആദ്യം ക്വാളിഫൈ ചെയ്ത ടീം എന്ന് പറയുന്നത് USA ആയിരിക്കും. അവിടേക്ക് വരുന്നത് ഇനി B1 ആയിരിക്കും. B1 എന്ന് പറയുന്ന ആരാണ്? ഇംഗ്ലണ്ട് ആണ് ഇംഗ്ലണ്ട്, അല്ലെങ്കിൽ സ്കോട്ട്ലൻഡ് ആണെങ്കിൽ സ്കോട്ട്ലൻഡ് ആയിരിക്കും. സിയിൽ നിന്ന് വരാൻ പോകുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ C2 എന്ന് പറയുന്ന ടീമായിരിക്കും. C2 എന്ന് പറയുന്ന ടീം വെസ്റ്റ് ഇൻഡീസ് ആണ്. കാരണം ഓൾറെഡി അവിടെ ന്യൂസിലൻഡിനായിരുന്നു ഫസ്റ്റ് സീഡിംഗ് കൊടുത്തിരുന്നത്, രണ്ടാം സീഡിംഗ് ആയിരുന്നു വെസ്റ്റ് ഇൻഡീസിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെസ്റ്റ് ഇൻഡീസ് ആയിരിക്കും ആ ഗ്രൂപ്പിലേക്ക് വരാൻ പോകുന്ന മറ്റൊരു ടീം എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് വരാൻ പോകുന്ന ടീം എന്ന് പറയുന്നത്, അതായത് ഡി ഗ്രൂപ്പിൽ നിന്ന് ഈ രണ്ടാമത്തെ സൂപ്പർ 8 ഗ്രൂപ്പിലേക്ക് വരാൻ പോകുന്ന ഒരു ടീം എന്ന് പറയുന്നത് അത് ആ ഗ്രൂപ്പിൽ ഏറ്റവും ടോപ്പ് സീഡിംഗ് ഉള്ള സൗത്ത് ആഫ്രിക്കയായിരിക്കും. അപ്പൊ സൂപ്പർ 8 ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇത്രയേ ഉള്ളൂ. സൂപ്പർ 8 ഘട്ടത്തിലേക്ക് ഇന്ത്യയുടെ എതിരാളികൾ ഒരു 99% വരാൻ പോകുന്നത് ഇന്ത്യ, ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ ടീമുകളായിരിക്കും സൂപ്പർ 8-ൽ ഇന്ത്യയുടെ കൂടെ ഉണ്ടാവുക. മറ്റേ പൂളിലേക്ക്, അതായത് പൂൾ 2 എന്ന് പറയുന്ന സൂപ്പർ 8-ലെ ഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിലുണ്ടാവാൻ പോകുന്ന ടീമുകൾ എന്ന് പറയുന്നത് ഒന്ന് USA ആണ്, മറ്റൊന്ന് ഇംഗ്ലണ്ട് ആയിരിക്കും, പിന്നെ വെസ്റ്റ് ഇൻഡീസ് ആയിരിക്കും, ലാസ്റ്റ് സൗത്ത് ആഫ്രിക്ക ആയിരിക്കും. ഇതാണ് ഇതിന്റെ ഘട്ടം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പോയിന്റ് പട്ടികയിൽ മുകളിൽ വരുന്ന ടീം, രണ്ടാമത് വരുന്ന ടീം, അതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. അത് ഇമ്പോർട്ടൻസ് ഉണ്ട് ക്വാളിഫൈ ചെയ്യാൻ മാത്രം. പക്ഷേ ആദ്യം ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ സീഡിംഗ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ആ സീഡിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ടീമുകൾ ക്വാളിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയ കാര്യം. ഇപ്പൊ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ICC ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, എന്തിനാണ് ഈ സീഡിംഗ് കൊടുത്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ അവരുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ സൂപ്പർ 8-ലേക്ക് വരുമ്പോൾ ഒരു 2 പോയിന്റ് ക്യാരി ഫോർവേഡ് ചെയ്യുക എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എ ഗ്രൂപ്പിനെ നമ്മൾ വീണ്ടും എടുക്കാം. ഇന്ത്യ കളിച്ച ഗ്രൂപ്പാണല്ലോ. ആ ഗ്രൂപ്പിൽ ഇന്ത്യയുടെ കൂടെ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് USA ആണ്. അപ്പോൾ ഇന്ത്യ USA മത്സരത്തിൽ എന്താണ് സംഭവിച്ചത്? ഇന്ത്യ ജയിക്കുകയാണ് സംഭവിച്ചത്. അപ്പോൾ അതിൽ കിട്ടിയ ആ 2 പോയിന്റ് ഈ സൂപ്പർ 8 ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ പക്കൽ ഉണ്ടാവും, അത് ഓൾറെഡി ക്യാരി ഫോർവേഡ് ചെയ്യും എന്നുള്ളതായിരുന്നു ആദ്യം ICC പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ USA തോൽപ്പിച്ചത് കൊണ്ട് തന്നെ ആ 2 പോയിന്റുമായിട്ടായിരിക്കും സൂപ്പർ 8 ഘട്ടത്തിലേക്ക് ഇന്ത്യ ഓൾറെഡി കടന്നു വരിക. ബി എന്ന് പറയുന്ന പൂളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇംഗ്ലണ്ടാണ് അവിടെ നിന്ന് ക്വാളിഫൈ ചെയ്യുന്നതെങ്കിൽ ആ ഗ്രൂപ്പിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരത്തിൽ ഇംഗ്ലണ്ട് തോറ്റത് കൊണ്ട് തന്നെ ഓസ്ട്രേലിയ ആയിരിക്കും ഗ്രൂപ്പിലേക്ക് 2 പോയിന്റുമായിട്ട് വരിക. അപ്പോൾ ഇംഗ്ലണ്ട് വരുന്നത് 0 പോയിന്റ്സുമായിട്ടായിരിക്കും. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പിലേക്ക് സി എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഇന്ത്യയുടെ ഗ്രൂപ്പിലേക്ക് വരുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള മത്സരത്തിൽ ആരാണോ ജയിക്കുന്നത് അവർ 2 പോയിന്റുമായിട്ടായിരിക്കും സൂപ്പർ 8-ലേക്ക് വരിക. ഇങ്ങനെയായിരുന്നു അതിനെ ആദ്യം പ്ലാൻ ചെയ്തത്. ഏതായാലും അതിനൊരു ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് ഒരു 2-3 ദിവസം മുമ്പാണ് ഇങ്ങനെ ഒരു ക്യാരി ഫോർവേഡ് പോയിന്റ്സ് വേണ്ട എന്ന് ICC തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു കൺഫ്യൂഷൻ ഉണ്ടായത്. അതായത് ഈ സീഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രൂപ്പ് ഘട്ടം തീരുമാനിക്കപ്പെട്ടത്. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള വേർഷൻ എന്ന് പറയുന്നത്. ഏതായാലും ഏകദേശം ഒന്ന് ക്ലിയർ ആക്കാൻ എനിക്ക് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.